മധ്യ ഇസ്രയേലിനു നേരെയുള്ള മിസൈൽ ആക്രമണത്തിൽ ആദ്യമായി ലക്ഷ്യം കണ്ട് യമനിലെ ഹൂതികൾ. ആക്രമണത്തിൽ മോദിയിൻ റെയിൽവേ സ്റ്റേഷന്റെ ഏതാനും ഭാഗങ്ങൾക്ക് തീപിടിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ തടസ്സങ്ങൾ മറികടന്ന് വെറും 11.5 മിനിറ്റിനുള്ളിൽ 2040 കിലോമീറ്റർ സഞ്ചരിച്ച് മധ്യ ഇസ്രയേലിൽ പതിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹിയ സരിയ പറഞ്ഞു. മിസൈൽ ചീളുകൾ കൃഷിയിടങ്ങളിലും റെയിൽവേ സ്റ്റേഷന് സമീപവും പതിച്ച് തീപിടിച്ചു. തുറസായ സ്ഥലത്ത് പുക ഉയരുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ തടസ്സങ്ങൾ മറികടന്ന് വെറും 11.5 മിനിറ്റിനുള്ളിൽ 2040 കിലോമീറ്റർ സഞ്ചരിച്ച് മധ്യ ഇസ്രയേലിൽ പതിച്ചതായി ഹൂതി സൈനിക വക്താവ് യഹിയ സരിയ പറഞ്ഞു. മിസൈൽ ചീളുകൾ കൃഷിയിടങ്ങളിലും റെയിൽവേ സ്റ്റേഷന് സമീപവും പതിച്ച് തീപിടിച്ചിട്ടുണ്ട്. തുറസായ സ്ഥലത്ത് പുക ഉയരുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മിസൈലുകൾ പതിച്ചത് ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളിലായതിനാൽ ആളപായം ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ ഇന്റലിജൻസ് വിവരം ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ സുരക്ഷിത മേഖലകളിലേക്ക് അധികൃതർ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 23,65,000 ആളുകളെയാണ് സർക്കാർ ഇത്തരത്തിൽ മാറ്റിപ്പാർപ്പിച്ചത്. മിസൈൽ പതിക്കുന്നതിന് മുന്നോടിയായി തലസ്ഥാന നഗരിയായ ടെൽ അവീവിലും മധ്യ ഇസ്രയേലിലും അപായ സൈറണുകൾ മുഴങ്ങി. സൈറണു വീണതിന് പിന്നാലെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച 9 പേർക്ക് നിസ്സാരമായ പരിക്കുകളേറ്റതായും റിപ്പോർട്ടുണ്ട്. 20 ഇന്റർസെപ്റ്ററുകൾ മറികടന്ന് തങ്ങളുടെ മിസൈൽ ഇസ്രയേലിലെത്തിയതായി ഹൂതിയുടെ media of deputy head Nasruddin Ameer എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും ഹൂതി വക്താവ് പ്രതികരിച്ചു. ഇസ്രയേലിലും ടെല്ലവീവിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. നിലവിൽ ഇസ്രയേലിനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നതിനായി ഹൂതികൾ പദ്ധതിയിടുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒക്ടോബറിൽ ഗസ യുദ്ധം ആരംഭിച്ചതു മുതൽ ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമെന്ന് പ്രഖ്യാപിച്ച് ഹൂതികൾ ഇസ്രയേലിന് നേരെ ആവർത്തിച്ച് മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചു വരികയാണ്. ഇസ്രയേലുമായി ബന്ധമുള്ള 30-ലധികം കപ്പലുകളെയാണ് ചെങ്കടലിൽ വെച്ച് ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നത്. ജൂലൈയിൽ ടെൽ അവീവിൽ പതിച്ച ഡ്രോൺ മൂലം ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹൊദൈദ തുറമുഖത്തിന് സമീപം ഹൂതികളുടെ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 80 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ഓപ്പറേഷന്റെ ഒന്നാം വാർഷികത്തോടടുക്കുമ്പോൾ ഹൊദൈദ നഗരത്തിന് നേരെയുള്ള ആക്രമണത്തോടുള്ള പ്രതികാരം ഉൾപ്പെടെ ഭാവിയിൽ കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് ഹൂതി വക്താവ് സറിയ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾക്ക് യമൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് പ്രതിവാര മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ളവരെ ഹൊദൈദ തുറമുഖം സന്ദർശിക്കാൻ ക്ഷണിക്കുന്നുവെന്നും പ്രതികാര വ്യോമാക്രമണത്തെ പരാമർശിച്ച് നെതന്യാഹു പറഞ്ഞു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്ത സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും സേന പരാജയപ്പെടുകയായിരുന്നു. അതേസമയം നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രായേൽ ആക്രമണത്തിൽ 41,206 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ 95,337 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. News desk Magnavision.